നമസ്കാരം. israel ഉം hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ ഇന്ന് രാവിലെ പ്രാബല്യത്തിൽ വരാനിരിക്കെ ഗാസ മുനമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ 8 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി hamas നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. ഇതിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്നാണ് സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിക്കുന്നത്. അതേസമയം 5 പേർക്ക് മരണവും 20-ലധികം ആളുകൾക്ക് പരിക്കും ഏറ്റതായുള്ള തീർച്ചപ്പെടുത്താത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതേസമയം hamas സമ്മതിച്ച പ്രകാരം ഇന്ന് മോചിപ്പിക്കേണ്ട ബന്ദികളുടെ പേരുകൾ നൽകുന്നതിൽ hamas പരാജയപ്പെട്ടതിനാൽ വെടിനിർത്തൽ ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നാണ് israel അറിയിക്കുന്നത്. എന്നാൽ അതേ കാര്യത്തിൽ IDF ആക്രമണത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകളോ വ്യാഖ്യാനങ്ങളോ ഇതുവരെ നൽകിയിട്ടില്ല. ഇന്ന് മോചിപ്പിക്കേണ്ട ബന്ദികളുടെ പേരുകൾ നൽകുന്നതിൽ hamas പരാജയപ്പെട്ടതിനാൽ ഇന്ന് രാവിലെ ആരംഭിക്കുമെന്ന് കരുതിയ വെടിനിർത്തൽ ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നതാണ് israel ഇന്റെ പക്ഷം. അതേസമയം ഗാസ വെടിനിർത്തൽ കരാർ നിശ്ചയിച്ച സമയത്ത് നടപ്പാക്കാൻ സാധിച്ചില്ല എന്നത് വലിയ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. 3 ബന്ദികളായ സ്ത്രീകളുടെ പേര് വിവരങ്ങൾ hamas israel ഇന് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക hamas നൽകും വരെ വെടിനിർത്തലിന് തങ്ങൾ തയ്യാറില്ല എന്നാണ് israel അറിയിച്ചിരിക്കുന്നതിനിടെ ഇന്ന് തന്നെ പട്ടിക നൽകുമെന്നും hamas അറിയിച്ചിട്ടുണ്ട്. ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ വീണ്ടും യുദ്ധം നടക്കും, ഒരടി പോലും പിറകോട്ടേക്കില്ല എന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഇതോടെ സമാധാന കരാറിന്റെ ഭാവി എന്താകുമെന്നതിൽ ആശങ്ക ഉയരുകയാണ്. ഇന്ത്യൻ സമയം അനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് വെടിനിർത്തൽ നിലവിൽ വരേണ്ടതായിരുന്നു. കരാർ പ്രകാരം ഇന്ന് 3 വനിതാ തടവുകാരെ hamas ഉം 30 ഫലസ്തീൻ തടവുകാരെ israel ഉം കൈമാറണം എന്നതായിരുന്നു കരാറിലുണ്ടായിരുന്നത്. സമാധാന കരാർ പ്രാബല്യത്തിലായാൽ അവസാനിക്കുക 15 മാസം നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകളാണ്. ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ ഉലച്ച സംഭവങ്ങളിലൊന്നാണ്. അന്ന് കൊല്ലപ്പെട്ടത് 1250-ലധികമുള്ള ഇസ്രായേലികളാണ്. 250-ലേറെ അധികം ആളുകളെ hamas ബന്ദികളാക്കി ഗാസയിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും കൊണ്ടുപോയിരുന്നു. വൈകാതെ israel പ്രത്യാക്രമണം തുടങ്ങിയതോടുകൂടിയാണ് വലിയ രീതിയിൽ യുദ്ധം ആരംഭിക്കുന്നത്. hamas ഇന്റെ ഒളിത്താവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ ആക്രമണ പരമ്പരകൾ israel നടത്തിയിരുന്നെങ്കിലും ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫ അടക്കം ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി. 40,000-ലധികം ആളുകളാണ് israel പ്രത്യാക്രമണത്തിൽ മരിച്ചതും. എന്തായാലും വെടിനിർത്തൽ ഉണ്ടാകുമെന്നത് വലിയ പ്രതീക്ഷയോടെയാണ് വെടിനിർത്തലിന്റെ വാർത്ത ലോകം കണ്ടത്. നാളെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്ന സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ വെടിനിർത്തൽ എന്ന കരാറിലേക്ക് israel ഉം hamas ഉം എത്തുന്നത്. പക്ഷേ യുദ്ധം അവസാനിക്കാത്ത ഒന്നായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. hamas ബന്ദികളുടെ പേരുകൾ കൈമാറാതെ തങ്ങൾ വെടിനിർത്തലിന് മുതിരില്ല എന്ന israel ഇന്റെ പക്ഷം തന്നെയാണ് അവർ നിലയുറപ്പിക്കുന്നത്. എന്തായാലും ആശങ്കയോടെ നോക്കുകയാണ് ഗാസയിലേക്ക് ലോകം.